അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം, അഭിലാഷ പ്രകാരം അബിസീനിയയിലേക്ക് പോയ ഒന്നാമത്തെ സംഘം സഹാബി വര്യന്മാർ രാത്രിയിലാണ് മക്കയിൽ നിന്ന് പുറപ്പെട്ടത്. സാഹചര്യം അതായിരുന്നു. അവർ നേരെ ഷുഐബ കടപ്പുറത്തെത്തി. തുറമുഖം എന്നൊന്നും പറഞ്ഞുകൂടാ. ആ കാലഘട്ടത്തിലെ കപ്പലുകൾ അടുക്കുന്ന, കപ്പൽ എന്നും പറയാൻ കഴിയില്ല, ചരക്കു വഞ്ചികൾ, തോണികൾ തുടങ്ങിയതൊക്കെ അടുക്കുന്ന സ്ഥലമായിരുന്നു ഷുഐബ തുറമുഖം. അവിടെ എത്തി. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും അതീവ രഹസ്യമായി മുസ്ലിമീങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നു എന്ന ഒരു വിവരം മക്കയിൽ എങ്ങനെയോ പ്രചരിച്ചു. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ മക്കയിലെ പ്രധാനികൾ ഓടിക്കിതച്ച് സഹാബിമാരുടെ പിന്നാലെ വന്നു. പക്ഷേ അപ്പോഴേക്കും കടൽക്കരയിലെത്തിയതും അബിസീനിയയിലേക്ക് പോകുന്ന രണ്ടു കപ്പലുകൾ സഹാബിമാർക്ക് ഒത്തുകിട്ടിയതും ഒപ്പമായിരുന്നു. അത് അവരുടെ ഒരു ഭാഗ്യമായിരുന്നു. മക്കായിലെ ഖുറൈശികൾ മുസ്ലിമീങ്ങളെ അങ്ങനെ വിട്ടുകൂടാ എന്നും പറഞ്ഞ് ഓടിക്കിതച്ചെത്തിയപ്പോഴേക്കും അവരെയും വഹിച്ചുകൊണ്ടുള്ള കപ്പലുകൾ കരയിൽ നിന്ന് വിട്ടുകഴിഞ്ഞിരുന്നു. നിരാശരായി അവർക്ക് അപ്പോൾ തിരിച്ചു പോരേണ്ടി വന്നു. ഈ സംഭവം നുബുവത്തിൻ്റെ 5-ാം വർഷം റജബ് മാസത്തിലായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഏകദേശം ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ മക്കയിൽ ഒരു വലിയ സംഭവം ഉണ്ടായി. ആ സംഭവം എന്തായിരുന്നു ചോദിച്ചാൽ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് വന്ന് നിസ്കാരത്തിൽ പരസ്യമായി സൂറത്തു നജ്മ് പാരായണം ചെയ്യാൻ തുടങ്ങി. വിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ ചെറിയ സൂക്തങ്ങളുള്ള വളരെ മനോഹരമായ പ്രാസമുള്ള ഒരു സൂറത്താണ് സൂറത്തു നജ്ം. നമുക്കറിയാം, വൻ നജ്മി ഇദാ ഹവ മാ ളല്ല സാഹിബുക്കും വമാ ഗവ വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയിൻ യൂഹ എന്ന് തുടങ്ങുന്ന വളരെ അർത്ഥഗർഭമായ, ആരുടെയും ശ്രദ്ധ പെട്ടെന്ന് പിടിച്ചു വലിക്കുന്ന ആശയങ്ങളോട് കൂടെയുള്ള ആയത്തുകളാണ് സൂറത്തു അൻ-നജ്മിൽ മുഴുവനുമുള്ളത്. അതുവരെയും അപൂർവം ചിലരൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്, അബൂജഹലിനെ പോലുള്ള ആൾക്കാർ കട്ട് കേട്ടിട്ടുണ്ട് എന്നതൊഴിച്ചു നിർത്തിയാൽ പരസ്യമായി മക്കയിലെ ജനങ്ങൾ, അമുസ്ലിങ്ങളായ ആൾക്കാർ, അവർ ഖുർആന്റെ പാരായണം വേണ്ടതുപോലെ കേട്ടിട്ടില്ല. ഇതാദ്യത്തെ അനുഭവമായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്ത് പരസ്യമായി പാരായണം ചെയ്യാൻ തുടങ്ങിയത് കഅബാലയത്തിൻ്റെ പരിസരം, അതായത് നമ്മൾ ഹറം എന്ന് വിളിക്കുന്ന സ്ഥലം, ജനനിബിഡമായി നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു. അതുകൊണ്ട് ഓരോരുത്തരും ഇത് കേൾക്കാൻ തുടങ്ങി. കേട്ടവർ കേട്ടവർ സ്തബ്ധരായി അതിൽ ലയിച്ചു നിൽക്കാൻ തുടങ്ങി. അറബികളുടെ സാഹിത്യ അഭിരുചി നമുക്കറിയാവുന്നതാണ്. മനോഹരമായൊരു കവിത കേട്ടാൽ അവർ അതിൽ ലയിച്ചു ചേരുമെന്ന് മാത്രമല്ല, അതെഴുതിയ അല്ലെങ്കിൽ അവതരിപ്പിച്ച കവിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പോലും അവർക്ക് മടിയുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ജനതയായിരുന്നു അറബികൾ. അതുകൊണ്ട് മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രവണസുന്ദരമായ സ്വരത്തിലുള്ള വളരെ ആഴമേറിയ അർത്ഥമുള്ള സൂറത്തു നജ്മിൻ്റെ ആയത്തുകളിൽ അത് കേട്ടു നിൽക്കുന്ന മക്കക്കാർ ലയിച്ചു പോയി എന്നാണ്. അതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വിവിധങ്ങളാകുന്ന വിഷയങ്ങൾ അതിൻ്റെ ആയത്തുകളിൽ വരുന്നുണ്ട്. അഫറഅയ്തുമുല്ലാത്ത വൽ ഉസ്സ വമനാത الثാലിസത്തൽ ഉഖ്റ അലകുമുദ്ദകറു വലഹുൽ ഉൻസ എന്ന് തുടങ്ങിക്കൊണ്ടുള്ള അവരുടെ ദൈവങ്ങളുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള സൂക്തങ്ങൾ അതിലുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമോ അവർക്ക് സുപരിചിതങ്ങളായ മുൻകാല അറബ് സമൂഹങ്ങളെ സംബന്ധിച്ചുള്ള ചരിത്രങ്ങളിലേക്ക് സൂറത്തുൻ നജ്മിൻ്റെ ആയത്തുകൾ വിരൽ ചൂണ്ടുന്നുണ്ട്. വഅന്നഹു അഹ്ലക ആദനിൽ ഊല വസമൂദ ഫമാ അബ്ഖാ വഖൗമ നൂഹിൻ മിൻ ഖബ്ലു ഇന്നഹും കാനൂ അളലമ വഅത്ഗാ തുടങ്ങിയ ആയത്തുകൾ. അതായത് ഒരാളത് കേട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായും അതിലങ്ങോട്ട് ലയിച്ച് അലിഞ്ഞു പോകും, പ്രത്യേകിച്ചും അറബ് ജനത. ആ സൂറത്ത് അങ്ങനെ അവർ അതിൽ ലയിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ, അവർ അതിൽ ലയിച്ച് ചേർന്ന് നിൽക്കുമ്പോഴാണ് അതിൻ്റെ അവസാനത്തെ സൂക്തം വന്നത്. അതൊരാജ്ഞയായിരുന്നു. ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദു എന്നതായിരുന്നു. ഫസ്ജുദു, അതിനാൽ സാഷ്ടാംഗം വീഴുക എന്ന ആജ്ഞ അങ്ങോട്ട് വന്നതും അത് കേട്ട് സ്തബ്ധരായി നിൽക്കുന്ന ഖുറൈശികളടക്കമുള്ള അവിശ്വാസികളായ ആൾക്കാർ മുഴുവനും അറിയാതെ പ്രജ്ഞയറ്റ് സുജൂദിലേക്ക് വീണതും ഒപ്പമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.